Kinematic equation for uniformly accelerated motion. U velocity ഉള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി ടി ടൈം കൊണ്ട് വി ആയിട്ട് മാറുന്നു. ഇങ്ങനെയുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ ടൈം വെലോസിറ്റി ഗ്രാഫാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ നിന്നും നമ്മൾ velocity time relation, അതായത് first equation of motion derive ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആക്സിലറേഷനാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ acceleration is equal to slope of the കേർവാണ്. അപ്പോൾ സ്ലോപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ടത് B C by A C ചെയ്യണം. Is equal to B C by A C. ഇവിടെ ബി സിക്ക് പകരം വി മൈനസ് യു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ബൈ എ സി ടി ആണ്, ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ A is equal to V minus U by T എന്ന് ലഭിക്കുന്നു. ഈ ടി എ ഇങ്ങേ സൈഡിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ V minus U is equal to A T എന്ന് ലഭിക്കുന്നു. അവിടെ നിന്ന് വി കണ്ടുപിടിച്ചാൽ V is equal to U plus A T എന്ന് ലഭിക്കുന്നു. ഇതാണ് ഫസ്റ്റ് kinematic equation അല്ലെങ്കിൽ velocity time relation.